റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ വാങ്ങുന്ന രാജ്യമായ ചൈനയെ ഇന്ത്യയുടെ മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയപ്പോഴും മോസ്കോയുമായുള്ള വ്യാപാരത്തിന് ന്യൂഡൽഹിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഉൾപ്പെടെ ദ്വിതീയ ഉപരോധങ്ങളിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് വിശദമാക്കി U S State Secretary Marco Rubio. ഇന്ത്യയുമായി ചൈന കൂടുതൽ അടുക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ യു എസിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്താത്തതിന്റെ കാരണം വ്യക്തമാക്കിയാൽ ചൈനയ്ക്ക് യു എസിനോടുള്ള ഇടപെടലിൽ കൂടുതൽ മാറ്റം വരുത്താൻ കഴിയുമെന്ന ചിന്തയിലാകും മുന്നോട്ടു പോകുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന് U S President Donald Trump ഭീഷണിപ്പെടുത്തിയതിന് ആഴ്ചകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് യൂറോപ്പിന് ഉപരോധം ഏർപ്പെടുത്താനുള്ള പദ്ധതികൾ പരിഗണനയിലുണ്ടോ എന്ന് റൂബിയോയോട് ചോദിച്ചു. ചോദ്യത്തിന് മറുപടിയായി ദ്വിതീയ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് യു എസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചു. ചൈനയുടെ ഉദാഹരണം ഉദ്ധരിച്ച് പറയുകയും ചെയ്തു. റഷ്യൻ എണ്ണ ചൈനയ്ക്ക് വിൽക്കുന്നതിന് പിന്നാലെ പോകണമെന്ന് കരുതുക. ചൈന ആ എണ്ണ ശുദ്ധീകരിക്കുന്നു, അത് ആഗോള വിപണിയിൽ വിൽക്കുന്നു. ആ എണ്ണ വാങ്ങുന്ന ഏതൊരാൾക്കും അതിന് കൂടുതൽ പണം നൽകേണ്ടി വരും, അല്ലെങ്കിൽ അത് നിലവിലില്ലെങ്കിൽ അതിനുള്ള ഒരു ബദൽ ഉറവിടം കണ്ടെത്തേണ്ടി വരും. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുന്ന സെനറ്റ് ബില്ലിനെ കുറിച്ച് മാർക്കോ റൂബിയോ തുടർന്ന് സംസാരിച്ചു. യു എസിന് ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നേക്കാവുന്ന ചില ആശങ്കകളെക്കുറിച്ച് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പകരം അധിക തീരുവ ഈടാക്കിയതിന് ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള വിമർശനത്തിലേക്ക് ചൈനയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചുള്ള റൂബിയോയുടെ ഏറ്റവും പുതിയ പരാമർശങ്ങൾ വീണ്ടും ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. നേരത്തെ റഷ്യയുമായുള്ള വ്യാപാരത്തെക്കുറിച്ച് ഇന്ത്യ മാത്രം ലക്ഷ്യമിടുന്നുണ്ടോ എന്ന് ഡൊണാൾഡ് ട്രംപിനോട് ചോദിച്ചപ്പോൾ എട്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ, അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾക്ക് വളരെയധികം ദ്വിതീയ ഉപരോധങ്ങൾ കാണാൻ പോവുകയാണ്. ഈ മാസം ആദ്യം ട്രംപ് ഇന്ത്യയുടെ തീരുവ അൻപത് ശതമാനമായി ഇരട്ടിയാക്കിയതിനു ശേഷം മറ്റ് നിരവധി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾക്ക് യു എസ് ഇന്ത്യയെ ലക്ഷ്യമിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ന്യൂഡൽഹി ശക്തമായ പ്രതികരണം നൽകിയിരുന്നു. എന്നിരുന്നാലും അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരായ അധിക താരിഫുകൾ സംബന്ധിച്ച നിലപാട് ട്രംപ് മയപ്പെടുത്തിയതായി തോന്നുന്നു. ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കേണ്ടിയിരുന്ന ചൈനയ്ക്കുള്ള താരിഫ് സമയപരിധി ട്രംപ് അടുത്തിടെ തൊണ്ണൂറ് ദിവസത്തേക്ക് കൂടി നീട്ടിയത് ശ്രദ്ധേയമാണ്. നിലവിൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ വാഷിംഗ്ടൺ ചുമത്തിയ പത്ത് ശതമാനം അടിസ്ഥാന നിരക്കും ഫെന്റനൈലുമായുള്ള ബന്ധപ്പെട്ട താരിഫുകളിൽ ഇരുപത് ശതമാനവും ഉൾപ്പെടെ ചൈനീസ് ഇറക്കുമതിക്ക് യു എസ് മുപ്പത് ശതമാനം തീരുവ ചുമത്തുന്നു. അതേസമയം ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ബീജിംഗ് സ്വന്തം ഉയർന്ന താരിഫുകൾ ഉപയോഗിച്ചും പിന്നീട് ഏറ്റവും പ്രധാനമായി അപൂർവ ഭൂമിധാതുക്കൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും തിരിച്ചടിക്കുകയും ചെയ്തു. ആഗോളതലത്തിൽ തന്നെ അവർക്കെതിരെ കടുത്ത വിമർശനമാണ് ട്രംപ് ഉയർത്തിയിരുന്നത്. ട്രംപ് പ്രാരംഭ പരസ്പര താരിഫുകൾ കുറയ്ക്കുകയും ഷിയുമായി ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുകയും ചെയ്തതോടെ അപൂർവ ഭൂമിധാതുക്കളും കാന്തങ്ങളും നിയന്ത്രിക്കുന്നത് പ്രത്യാക്രമണങ്ങളിലൂടെയല്ല, മറിച്ച് ഇളവുകളിലൂടെ നേരിടുമെന്ന് അവർ ആത്മവിശ്വാസമുണ്ടായിരുന്നു. നിരവധി സാങ്കേതിക വിദ്യകളിൽ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിന്മാറുകയും ചൈനീസ് വിദ്യാർത്ഥി വിസകൾ ആക്രമണാത്മകമായി റദ്ദാക്കുമെന്ന അവരുടെ ഭീഷണി ഇല്ലാതാക്കുകയും ചെയ്തു. ട്രംപും ഷിയും സ്വന്തം നാട്ടിൽ സാമ്പത്തിക ആത്മവിശ്വാസം ശക്തിപ്പെടുത്തുന്നതിൽ താല്പര്യമുള്ളവരാണ്. വ്യാവസായിക ഉപഭോക്തൃ മേഖലകളിലെ നിരന്തരമായ അമിതശേഷിയും വിലയുദ്ധങ്ങളും കാരണം ഇൻവോൾവേഷൻ ചൈനയിൽ ഈ വർഷത്തെ വാക്കായി മാറിയിരിക്കുന്നു. ഇത് പ്രാദേശിക ബിസിനസ്സുകളെ ബാധിക്കുന്ന അമിത മത്സരത്തിനുള്ള ഒരു അംഗീകാരമാണ്. സർക്കാർ ധനസഹായം വർദ്ധിപ്പിക്കാനും വ്യവസായങ്ങൾ ഏകീകരിക്കാനും ചൈനീസ് കയറ്റുമതിക്കും നിക്ഷേപത്തിനും കൂടുതൽ അന്താരാഷ്ട്ര തടസ്സങ്ങൾ ഒഴിവാക്കാനും ഷീക്ക് ആവശ്യമാണ്. യു എസിന്റെ നിലവിലെ സാമ്പത്തിക ചിത്രം കൂടുതൽ ശക്തമാണ്. എന്നാൽ രാജ്യത്തുടനീളമുള്ള ടൗൺ ഹാളുകളിലെ നിവാസികൾ നഷ്ടപ്പെട്ട കയറ്റുമതി വിപണികൾ, പണപ്പെരുപ്പം, ബജറ്റ് കമ്മി സാധ്യതയുള്ള മാന്ദ്യം എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Karma News.